ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള 11-ാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ബിജു കൊച്ചുമുറി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ക്ലാസ് എടുത്തു. ടോമി പ്ലാച്ചേരി, അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, ഫിലോമിന ജോണി, ജോർജ് കരിമഠം, തോമസ് മാത്യു, ജോയ് കുര്യാലപ്പുഴ, ജോണി പള്ളത്തുകുഴി എന്നിവർ സംസാരിച്ചു.
സിപിഎം നേതാക്കന്മാരുടെ പ്രചരണം. ഇവിടെ ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, മുതിർന്ന ആളുകളുണ്ട്. കേരളത്തിലെ പിണറായി വിജയനെ മാറ്റണമെന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളാണ്. എന്തുകൊണ്ട്? ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട സർക്കാർ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച സർക്കാർ. റേഷൻ ഷോപ്പുകളെയും അതുപോലെ തന്നെ മാവേലി സ്റ്റോറുകളെയും സപ്ലൈകോ എല്ലാ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കിയ സർക്കാർ. ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോകുന്നു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 60% സ്ത്രീകളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന പിണറായി വിജയൻ, നമുക്കറിയാമല്ലോ, സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന, കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, വജ്രം, old gold investment scheme, Old is Gold, gold advance booking scheme, Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചെറുപുഴ, വെള്ളരിക്കുണ്ട്, ആലക്കോട്, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.